താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ ഇരുപത്തിയൊന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് നോമ്പിന്റെ നാലാമത്തെ ഞായറാഴ്ച ദിനം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് അവിടുന്ന് പറയുകയാണ്, വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ള നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കുവാനായിട്ട് ഈശോനാഥൻ ആവശ്യപ്പെടുകയാണ്. ആസക്തിയോടെ സ്ത്രീയെ പുരുഷനെ നോക്കുന്നവൻ അവനുമായി അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. തിരുവചനം നമ്മോട് പറയുകയാണ്, ഹൃദയത്തിന്റെ തികവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഹൃദയവിശുദ്ധിയോടുകൂടെ ആയിരിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. മൂന്ന് മേഖലകൾ ഇവിടെ നമുക്കൊന്ന് കാണാനായിട്ട് സാധിക്കണം. ഒന്നാമതായിട്ട് എൻ്റെ ചിന്തയുടെ മേഖല, എൻ്റെ ആഗ്രഹത്തിന്റെ മേഖല, എൻ്റെ പ്രവൃത്തിയുടെ മേഖല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. തിന്മ ചിന്തിക്കുന്ന വ്യക്തികളാണോ നാം ഓരോരുത്തരും? തിന്മ ആഗ്രഹിക്കുന്ന വ്യക്തികളാണോ നമ്മുടെ ജീവിതത്തിൽ? അവരുടെ ജീവിതത്തിലേക്ക് തിന്മ സംഭവിക്കണമെന്ന് ചിന്തിക്കുകയും തിന്മ ആഗ്രഹിക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് തിന്മ പ്രവർത്തിക്കാനായിട്ട് വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന ജീവിതാവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ പ്രിയമുള്ളവരെ കണ്ടുമുട്ടാറുണ്ട്. എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പേരിൽ അവരെൻ്റെ പേര് നശിപ്പിക്കുകയും അവരെൻ്റെ ജീവിതത്തെയും അവൻ്റെ വരുമാന മാർഗങ്ങളെയും അല്ല, അവൻ്റെ സ്വസ്ഥതയുടെ ജീവിതത്തെ തന്നെ, അവൻ്റെ ജീവിത അന്തസ്സിനെ തന്നെ തകർക്കാനായിട്ട് എൻ്റേതായ സ്വാർത്ഥതകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളെ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ മൂലം മറ്റൊരാളുടെ ജീവിതം കണ്ണീരിലേക്ക് ഞാൻ തള്ളിവിട്ടിട്ടുണ്ടോ? എൻ്റെ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്, എൻ്റെ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തിന്മയ്ക്ക് എന്നോട് കൂട്ടുചേർന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപരന്റെ ജീവിതത്തെ ഞാൻ തകർത്തിട്ടുണ്ടോ? നമ്മൾ പരിശോധിക്കാനായിട്ട് സാധിക്കണം. രണ്ടാമതായിട്ട് വചനം പറയുകയാണ്, നിന്റെ ശരീരത്തിലെ ഏതെങ്കിലും അവയവം പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. തിരുവചനം നമ്മോട് പറയുകയാണ്, ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, പാപഹേതുവാകുന്നുണ്ട്. അപരന്റെ ജീവിതത്തിന്റെ ഇടർച്ചയ്ക്ക്, അപരന്റെ ജീവന്റെ തകർച്ചയ്ക്ക് ഞാൻ കാരണമായിട്ട് തീരുന്നു. മൂന്നാമതായിട്ട് വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, വിശുദ്ധിയോട് കൂടെ ജീവിക്കാനായിട്ട് സാധിക്കണം. വിശുദ്ധിയോട് കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിന്റെ വിശുദ്ധിയെ കാത്തുപരിപാലിച്ച് വിവാഹ ജീവിതത്തിന്റെ അന്തസ്സിന് ചേർന്ന് അല്ലെങ്കിൽ ജീവിതാന്തസ്സിന് ചേർന്ന ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തി ജീവിക്കുവാനായിട്ട് സാധ്യമാവുക. പ്രിയമുള്ള ദൈവജനമേ, ഇന്നേ ദിവസം താപവഴിയുടെ ഇരുപത്തിയൊന്നാമത്തെ ദിനത്തിൽ ഞാൻ കടന്നു പോകുമ്പോൾ എന്നെ തന്നെ ഒന്ന് പരിശോധിക്കാനായിട്ട് സാധിക്കണം. എത്രമാത്രം വിശുദ്ധി ആഗ്രഹിക്കുവാൻ, എത്രമാത്രം വിശുദ്ധി ചിന്തിക്കുവാൻ, എത്രമാത്രം വിശുദ്ധി പ്രവർത്തിക്കുവാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ട്. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച കടമുള്ള ദിവസം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.